അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പെരുമ്പിളശ്ശേരി എന്ന് പറഞ്ഞ ഭാഗത്ത് വന്നേക്കണ കേട്ടോ. അവിടെ ഒരു ഏർ, ഇതുണ്ട്, പുട്ടുകുറ്റിയിലാണ് ചെറുതേനീച്ച. അപ്പോൾ അതിനമ്മ രണ്ട് ലെയർ പെട്ടിയിലേക്ക് വരണം. അപ്പോൾ ഇതൊരു രണ്ട് മൂന്ന് വർഷം പഴക്കം എത്തിയ കൂടാണ്. അപ്പോൾ നമുക്കിതിനെ ഡിവിഷൻ ചെയ്ത് നമുക്ക് പെട്ടിയിലേക്ക് മാറ്റാം. ഓക്കെ, നമ്മൾ ഒരു കാലി ബോട്ടിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലെ ശക്തരായ ഈച്ചകൾ നമുക്ക് ഈ കുപ്പിയിലേക്ക് കയറ്റി കഴിഞ്ഞാൽ നമുക്ക് തേനെടുക്കാൻ എളുപ്പമാവും. പിന്നെ കുറച്ച് അക്സസറി സാധനങ്ങൾ, ഉളി, കത്തി, ഈ തേനടകൾ കുത്തിമുറിക്കാനുള്ള സ്റ്റിക്ക്, പിന്നെ ഒരു കത്രിക, ടേപ്പ്, പിന്നെ ഒരു ബ്ലൂ വെയിൽ എടുത്തിട്ടുണ്ട്. ഇതാണ് രണ്ട് ലെയർ പെട്ടി കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഡിവിഷൻ ചെയ്ത് മാറ്റാം. അപ്പോൾ ഇതിലെ ഈച്ചകൾ നമ്മ ഇങ്ങനെ തട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഈ കുപ്പിയിലേക്ക് കയറിക്കോളൂ കേട്ടോ. ഇത്ര ഈച്ചകളാണ് കിട്ടിയേക്കണത്. അപ്പോൾ നമുക്ക് ഇതിനെ ഒരു തണലത്തേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഈ കുറ്റി കണ്ടോ, ഇതിൽ നിറയെ തേനാണ് കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്ക് തേൻ കൊടുക്കാം, ഡിവിഷനും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യാനാണ് കേട്ടോ. ആദ്യം തന്നെ പൂമ്പൊടിയാണ് കേട്ടോ ആദ്യം കാണുന്നത്. പൂമ്പൊടിയൊക്കെ എടുത്ത് മാറ്റിയാലേ അതിൻ്റെ ഉള്ളിലെ കാണാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഫില്ലായിട്ട് ഇരിക്കണേണ്, നിറഞ്ഞിരിക്കണേണ് കേട്ടോ. ഓക്കെ, ഇതെടുത്ത് മാറ്റി. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് കുറച്ച് പൂമ്പൊടി എടുത്ത് വെക്കണേ കേട്ടോ. പൂമ്പൊടി എല്ലാം എടുക്കണേ ഇതിൽ നിന്ന്, എന്നാലേ ഇതിൻ്റെ ഡിവിഷൻ ചെയ്യാൻ പറ്റുള്ളൂ.
ഇതിൻ്റെ അകത്ത് മുട്ടയുണ്ട്. ഇത് പഴയ മുട്ടയും പുതിയ മുട്ടയും കുറച്ച് പൂമ്പൊടിയും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി തേനറയിൽ കുറച്ച് തേൻ വെച്ച് കൊടുക്കാം. അപ്പോൾ പുതിയ കൂട് നമ്മൾ എടുത്ത് വെക്കണം കേട്ടോ. ഒരു ചെറിയൊരു ബ്ലൈൻഡ് ഡിവിഷനാണ് കൊടുത്തേക്കണത്. അപ്പോൾ റാണി സെല്ല് കണ്ടില്ല, അപ്പോൾ ബ്ലൈൻഡ് ഡിവിഷനാണ് ചെയ്തേക്കണത് കേട്ടോ. അപ്പോൾ പുതിയ കൂട് നമ്മൾ എടുത്ത് വെച്ചേക്കണം കേട്ടോ, പഴയ കൂട്. അപ്പോൾ ഈച്ചയൊക്കെ കുറച്ച് പകുതി കയറിയിട്ട് നമുക്ക് പഴയ കൂട് എടുത്ത് വെക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ തേൻ എടുക്കണേ കേട്ടോ. നല്ലോണം തേനുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും തേനാണ് കിട്ടിയത്. ഒരു അര കിലോത്തോളം തേനുണ്ട് കേട്ടോ. അര കിലോ തേൻ, ഇത്രയും തേൻ കേട്ടോ ഈ കൂട് പൊളിച്ചപ്പോൾ കിട്ടിയത്. ഓക്കെ, അപ്പോൾ പഴയ കൂട് നമ്മ തേനൊക്കെ എടുത്തിട്ട് അതേപോലെ തന്നെ അടച്ച് കെട്ടിയിട്ട് പഴയ ഇരുന്ന് വെച്ച സ്ഥലത്ത് തന്നെ വെക്കണം കേട്ടോ. പുതിയ കൂട് അതിൻ്റെ അരികത്ത് തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈച്ചകൾ നമ്മ കുപ്പിയിൽ വെച്ച് തുറന്ന് വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂടുകൾ രണ്ട് ഇതായിട്ട് ഡിവിഷൻ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ പുതിയ ആളുകളാണ് നമ്മുടെ ചാനൽ കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.